ഇതൊരു പ്രത്യേക രീതിയിലുള്ളൊരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ സർജിക്കൽ സ്ട്രൈക്കും ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് എയർ സ്ട്രൈക്ക് സർജിക്കൽ അതും കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ആ സമയത്ത് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ഇപ്പം അത് ഒരു ചെറിയൊരു concentrated attack on to the CRPF and counter attack to the Balakot, അതേപോലെ ഉറി attack, അതിൻ്റെ ഒരു കൗണ്ടർ. ഇതല്ല, ഇത് രാജ്യത്തിനെ മുഴുവൻ ഒന്നടക്കം ആക്രമിച്ചിരിക്കുകയാണ് അവർ കാശ്മീരിൽ കൂടെ. അപ്പൊ എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ നമ്മളൊരു യുദ്ധത്തിന് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികാരവും വിവേചം എന്ന് പറയുന്ന നമുക്കിപ്പം എല്ലാവർക്കുമുള്ള വികാരം എന്താണ്? നേരത്തെ ഡെന്നി പറഞ്ഞ പോലെ പല സ്ട്രാറ്റജിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഗവൺമെന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളത്. നമുക്ക് എപ്പോഴും വികാരമൊക്കെ ഉണ്ടായിരിക്കും, അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചടിക്കണം, കൊല്ലണം, ഇതെല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ഗവൺമെന്റ് ഈ 140 കോടി ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടി നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ആണെങ്കിൽ 10 പ്രാവശ്യം പല കാര്യങ്ങളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നത്തെ ന്യൂസിൽ പറഞ്ഞ പോലെ പൂഞ്ച് രജോറി സെക്ടറും ആ സെക്ടറിലൊക്കെ ഇഷ്ടംപോലെ സിവിലിയൻസ് കിടപ്പുണ്ട്. അപ്പൊ അവരുടെ സുരക്ഷയെ നമ്മൾ നോക്കണം. പിന്നെ ബംഗ്ലാദേശ് സൈഡ്, ആ സൈഡും നമ്മൾ കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. ചൈന ബോർഡറിന്റെ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം internationally they will not come and attack us. ഇതിന്റെ ഒരു അവസരം ഉപയോഗിക്കാൻ ചൈന ഒരിക്കലും ചെയ്യില്ല അത്. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? നമ്മുടേതായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് വി ആർ സ്ട്രോങ്. ഈ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് സിന്ധു നദി ജലം അത് കട്ടെലിയുന്നു, ജലത്തിന്റെ കട്ടെലിയുന്നു, ഇതുപോലെ പല സ്ഥലങ്ങളും ഇപ്പൊ കാശ്മീരിലുള്ള കിഷൻ ഗംഗ, ഇങ്ങനെ പല നദികളുടെയും എല്ലാം കട്ടയിലേക്ക് വാട്ടേഴ്സ് പല സൈഡിൽ നിന്നും ഇവർക്ക് ഫോഴ്സ് കൊടുത്തുകൊണ്ട് അവരെ ജനങ്ങളിൽ നിന്ന് അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട്, ഇപ്പൊ ഗവൺമെന്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അവർ സംസാരിക്കേണ്ട ഒരു രീതിയിലോട്ട് ജനങ്ങളെ കൊണ്ടുപോകാം. കാരണം ജനങ്ങൾക്ക് ഇത്രയും അധികം പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു യുദ്ധത്തിനേക്കാൾ ഭീകരമായിട്ടുള്ള പ്രശ്നമാണ് അവരിപ്പോ അനുഭവിക്കുന്നത്. കാരണം മരിക്കില്ലായിരിക്കും, പക്ഷെ മരണം ഇഞ്ചിഞ്ചായിട്ടും അല്ലെങ്കിൽ ജീവിതം മുഴുവൻ തകരുന്ന ഒരു രീതിയിലോട്ടാണ് ഇപ്പൊ ഇന്ത്യ അവരെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടേതായിട്ടുള്ള കുഴി വെട്ടിയിരിക്കുന്നു. ഇനി നിങ്ങൾ അതിൽ തന്നെത്താൻ വേണമെങ്കിൽ കിടന്നോ, അല്ലെങ്കിൽ ഞങ്ങളായിട്ട് കൊണ്ടുവന്ന് കിടത്താനൊന്നും പോകുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ പോളിസി പോകുന്നത്. ഇപ്പൊ ഗവൺമെന്റിന്
ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ പലപ്പോഴും ലോകരാജ്യങ്ങളിൽ നിന്നുള്ള എതിർപ്പ് പല രാജ്യങ്ങളിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇന്ത്യക്ക് കിട്ടുന്നത് പൂർണ്ണമായ പിന്തുണയാണല്ലോ. ഏറ്റവും ഒടുവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് പൂർണ്ണ സഹകരണം ഉറപ്പ് നൽകുകയാണ്. മാത്രമല്ല, അത് ഈ കുറ്റക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ് പാകിസ്ഥാനോട്. അപ്പോൾ ഇന്ത്യക്ക് കിട്ടുന്ന ഈ പിന്തുണ എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുഴുവൻ ലോകത്തിന്റെയും പിന്തുണ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
മഞ്ജുഷ്, ഇവിടെയാണ് നമ്മളൊരു ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ നമ്മുടെ ഒരു നേതാവ് നിൽക്കുന്നത്. അത് ഇന്ന് ഇപ്പൊ നരേന്ദ്രമോദിജി ആണെങ്കിൽ വേറെ ആരാണെങ്കിലും ശരി, ഒരു രാജ്യം മറ്റൊരു രാജ്യമായിട്ട് യുദ്ധത്തിന് പോകുന്നതിന് മുന്നേ, യുദ്ധത്തിന് പോകാൻ വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ ഒരു തോക്കെടുത്ത് ഒരു വെടിവെച്ചു, അല്ലെങ്കിൽ ഒരു 4 മിസൈൽ അങ്ങോട്ടിട്ടു, അത് കഴിഞ്ഞിട്ട് അങ്ങ് തുടങ്ങാം. ഇപ്പൊ യുക്രൈൻ റഷ്യ എന്ന് എന്തുകൊണ്ട് പുടിൻ അത് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുടിന്റെ ഒരു അവസ്ഥയും കൂടെ ആലോചിച്ച് നോക്കൂ. പുടിൻ എന്നിപ്പം ആ യുക്രൈനെ ആക്രമിച്ചു, അതിനുശേഷം പിന്നീട് അവർക്ക് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ വേണ്ടി അവർ പല രാജ്യങ്ങളിൽ നിന്നുമാണ് സോൾജേഴ്സിനെ വാടകയ്ക്കും വിലയ്ക്കും വാങ്ങിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയുടെ ഈ സാത്വികമായിട്ടുള്ള നിലപാടും വളരെ സമാധാനപരമായിട്ട് നിന്നുകൊണ്ട്, കാരണം ഒരു സംസാരത്തിനൊന്നും മോദി ഈ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് സംസാരിക്കണ്ട, ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ചെയ്യുന്ന സമയത്ത് there is no bloodshed, ഒരാളുടെയും രക്തം ചിന്നാതെ തന്നെ അവരെ കൊണ്ട് ഫോഴ്സ് ചെയ്യിപ്പിക്കാൻ ലോകരാഷ്ട്രങ്ങളുടെ ഓടാൻ. ഈ സമയത്ത് റഷ്യ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം റഷ്യ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. യുക്രൈനിൽ നിന്ന് attack ചെയ്യുന്ന സമയത്ത് പലരും പറഞ്ഞു ഇപ്പൊ അത് ചെയ്യല്ലേ, പക്ഷെ തുടങ്ങി വെച്ചിട്ട് പിന്നീട് നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് പലരും നിൽക്കുന്നത്. ഇതേ അവസ്ഥയായിരിക്കും നമ്മൾ പാകിസ്ഥാനടുത്ത്. നമുക്ക് ആ നിർത്താൻ പറ്റാത്ത അവസ്ഥ വരില്ല. കാരണം വെച്ചാൽ അത് പെട്ടെന്ന് തീരുന്നതാണത്. പാകിസ്ഥാനടുത്ത് ഇത്രയും സ്ട്രെങ്ത് ഇല്ല. യുക്രൈന് കിട്ടുന്ന പോലുള്ള സ്ട്രെങ്ത് സപ്പോർട്ട് ഒരിക്കലും പാകിസ്ഥാൻ എവിടുന്നും കിട്ടില്ല. ആരും കൊണ്ടുവന്നു കഴിഞ്ഞാലും ശരി, അത് അധികകാലം നിൽക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ലോകരാഷ്ട്രം മുഴുവൻ നമ്മളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നറിയോ? നമ്മുടെ അസാപ്തികമായിട്ടുള്ള ആ ഒരു കറക്റ്റ് ധർമ്മത്തിൽ കൂടിയാണ് ഇപ്പൊ ഇത് പോകുന്നത്. നീ അടിച്ചു, നിന്നെ ഞാൻ വെറുതെ വിട്ടില്ല മോനെ. ഇത് നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ഇപ്പൊ പട്ടാളം ആ ഏരിയ മുഴുവൻ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ബോർഡറിൽ ഇപ്പൊ ഒരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ പോലും അവർ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ട് അടിക്കാനുള്ള ആ ഒരു ആംബിയറൊക്കെ പാകിസ്ഥാൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, സീറോ ആണ്. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ ഇന്ത്യ ചെയ്യുന്ന ഇത് മുഴുവൻ ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്നെങ്കിൽ we should be proud of our self. അല്ലെങ്കിൽ പല രീതിയിലും പല രാജ്യങ്ങളും നമ്മളെ ആക്രമിക്കുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഓ ഇന്ത്യ അത് ചെയ്ത്, ഇന്നിപ്പോ ആർക്കും ഒന്നും പറയാനില്ല. Because we didn't take any initiative, we didn't do any surgical strike, nothing. പക്ഷേ ചെയ്യേണ്ടതായിട്ടുള്ള പണിഷ്മെന്റ് ശരിക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അറ്റ് the same time ഇപ്പൊ ഈ 4 പേര് അവിടുന്ന് മുങ്ങിപ്പോയിട്ടുണ്ട്, എന്തുകൊണ്ട് പിടിച്ചില്ല എന്നുള്ള ഇവിടെ പലരും ചോദിക്കുമായിരിക്കും. ഇതൊക്കെ ഇതിന്റെതായിട്ടുള്ള ചില രീതികളൊക്കെ ഉണ്ട്. അവന്മാരവിടെ സിവിലായിട്ട് വന്നിട്ട് ഈ 4 പേര് അവിടെ തന്നെ താമസിച്ച് ഇതെല്ലാം ചെയ്തിട്ട് ഇപ്പോഴും ഞാൻ പറയുന്നു, ഇവന്മാരെ ശരിക്കും ഐഡന്റിഫൈ ചെയ്യാതെ പിക്ചർ ആ സ്കെച്ച് എടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ തെരച്ചിൽ പാർട്ടിയുടെ കൂട്ടത്തില്, ഈ പോണി റൈഡേഴ്സിന്റെ കൂട്ടത്തില് അവന്മാർ അവിടെ തന്നെ ഉണ്ടായിരിക്കും. നമുക്കത് പിടിക്കാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ it take time, അത് സമയമെടുക്കും. അപ്പൊ ഇതൊന്നും ഇല്ലെങ്കിലും ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇന്ത്യക്ക് അഭിമാനിക്കാവുന്നതാണ്. അല്ലാതെ നമ്മൾ എടുത്തൊരു ചാട്ടം ചാടിയിട്ടില്ല. ഇവിടെ ഞാനടക്കം രണ്ടാമത്തെ ദിവസം വളരെ വികാരഭരിതനായിട്ട് അടിച്ചിരിക്കുമെന്നൊക്കെ. പക്ഷെ പിന്നീട് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ pakisthan നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അവരെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അപ്പം അവരവിടുന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ആ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ സ്കൂളിൽ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന പോലെയാണത്. അത് കാണിച്ചിട്ടൊക്കെ പൊയ്ക്കോട്ടെ, you don't even bother for it. പക്ഷെ ഇന്ത്യക്ക് അങ്ങനെ ഒരു യുദ്ധത്തിന് സമാനമായിട്ടുള്ള ഒരു നീക്കത്തിലോട്ട് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നഷ്ടം നമുക്കാണ്.